Hello, good morning. ഈ വാതിൽ അടച്ചുകൊണ്ടാണ് എൻ്റെ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഏട്ടൻ ഡ്യൂട്ടിക്ക് പോവും. അപ്പോഴത്തേക്കും ഞാൻ എണീക്കും. ഞാൻ എണീറ്റിട്ട് വാതിൽ ലോക്ക് ചെയ്യും. അതാണ് രാവിലത്തെ പരിപാടി. ചിലപ്പോൾ അവൾ എണീക്കും, പിന്നെ ഞാൻ അപ്പം ഏട്ടൻ ചാരി ഇട്ടിട്ടാണ് പോകുന്നത്. അങ്ങനെ ഇന്ന് അവൾ എണീറ്റായിരുന്നു. അപ്പം ഏട്ടൻ ചാരി ഇട്ടിട്ട് പോയി. അപ്പം ഞാൻ വന്ന് വാതിലടച്ചു. ഇനി കിടന്നാൽ ഞാൻ ഉറങ്ങിപ്പോവും. അതുകൊണ്ട് ഞാൻ ഇനി കിടക്കുകയല്ല. ഇനി ഞാൻ അവൾ എണീക്കുന്നതിന് മുന്നേ കുക്കൊക്കെ ചെയ്ത് വെക്കാൻ നോക്കും. ഇനി നമുക്ക് ഫ്രഷായിട്ട് കാണാം. ഇനി നമുക്ക് നമ്മുടെ പണിപ്പുരയിലോട്ട് കടക്കാം. പിന്നെ ചെറുപയറുണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഞാൻ കുറച്ച് മുന്നേ എണീറ്റപ്പം എടുത്തിട്ടതാണിത്. ഇപ്പം സമയം എന്ന് പറയുന്നത് 6:49. ഞാനിന്ന് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഉപ്പുമാവ് ഉണ്ടാക്കണം. പിന്നെ ചെറുപയറുള്ളത് കൊണ്ട് അത് ഉച്ചത്തേക്കും എല്ലാം മാനേജ് ചെയ്യാൻ പറ്റും. ഇതുവരെ കറി എന്താ ഉണ്ടാക്കേണ്ടതെന്ന് ഇതുവരെ ഫിക്സ് ചെയ്തിട്ടില്ല. അപ്പം നമുക്ക് ആദ്യം തന്നെ ഉപ്പുമാവ് ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് രണ്ട് ക്യാരറ്റ് എടുക്കാം. ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. നമുക്കിത് വൃത്തിയാക്കിയിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കാം. അപ്പം ഞാൻ ഇന്നലെ തന്നെ ഉപ്പുമാവിന് വേണ്ടിയിട്ട് വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽപ്പെട്ട ഇനി ക്യാരറ്റൊക്കെ നന്നാക്കി ഉപ്പുമാവ് ഉണ്ടാക്കാം. രാവിലെ തന്നെ ഞാൻ കട്ടൻ ചായ ഒന്നും കുടിക്കാറില്ല. പിന്നെ ഏട്ടന് കൊടുക്കുകയാണെങ്കിൽ മിച്ചം ഉണ്ടെങ്കിൽ മാത്രമേ ഇച്ചിരി കുടിക്കാറുള്ളൂ. പിന്നെ ഇച്ചിരി ഒരു ഗ്ലാസ് വെള്ളം കുടിക്കും. അതാണ്. പിന്നെ നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ നമുക്കൊന്നും കുടിക്കാനോ അങ്ങനെയൊന്നും തോന്നുകയില്ലല്ലോ. പിന്നെ രാവിലെ പാല് മേടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അതിട്ട് ചായ കുടിക്കുകയാണ് ചെയ്യുന്നത്. ഏട്ടൻ വരുമ്പോഴാണ് ഞാൻ ഇപ്പോൾ എന്തെങ്കിലും കഴിക്കുന്നത്. ഈ പണിയൊക്കെ പെട്ടെന്ന് ഞാൻ ഒതുക്കി സെറ്റാക്കി വയ്ക്കും. ഈ സാധനത്തിലാണ് എൻ്റെ രാവിലത്തെ എളുപ്പപ്പണികളൊക്കെ നടക്കുന്നത്. അല്ലെങ്കിൽ ഇത് അരിഞ്ഞുകൊണ്ടിരുന്ന സമയം പോയി. ഇനി കുനുകുനാന്നൊക്കെ അരിയാണെങ്കിൽ ഭയങ്കര പാടാണ്. പിന്നെ ഇതിനകത്തിട്ടങ്ങ് കണ്ടോ, ഇത്ര ചടപടയെന്ന് എല്ലാം സെറ്റായി. അല്ലെങ്കിൽ നമ്മളിങ്ങനെ കുനുകുനാ അരിഞ്ഞുകൊണ്ട് ഇരുന്ന സമയം പോവും. ഇനിയൊരു മുളക് ഉണക്കിയായിട്ട് ഉണങ്ങിപ്പോയി, അത് മാത്രമേ ഇപ്പോൾ ഇവിടുത്തെ മുളകിന് നീട്ടം കൂടുതലായതുകൊണ്ട് ഇപ്പം ഇത് ഉണങ്ങിപ്പോയിരിക്കുന്നൊരു മുളകാണ് നമ്മുടെ കയ്യിലുള്ളൂ. നമുക്കൊരു ഇഞ്ചിയുടെ ചെറിയ കഷ്ണം എടുക്കാം. ചില സമയത്ത് അവൾ രാവിലെ എണീറ്റ് എൻ്റെ കൂടെ ഇങ്ങ് പോരും. പിന്നെ നമുക്ക് പണിയാൻ ഭയങ്കര പാടാ. അവളാണെങ്കിൽ ഇവിടെ ഇരിക്കുകയല്ല, രാവിലത്തെ ഒരു വാശി കാണുമല്ലോ. ചില സമയത്ത് ഏട്ടനൊക്കെ വന്നു കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോഴേ എണീക്കുള്ളൂ. ഇവിടുത്തെ കറണ്ട് പോയി. ഞാൻ അടുപ്പത്ത് ഒരു ചട്ടി വെച്ചിട്ടുണ്ട്.
8 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഏട്ടൻ വന്നു. നമ്മുടെ പയറ് മെഴുക്ക് പുരട്ടിയും ഉപ്പുമാവും ഒക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഏട്ടൻ പാല് കൊണ്ടുവന്നപ്പോഴത്തേക്കും ഞാൻ ചായയും കൂടെ വെച്ചു. അപ്പോൾ ചായ തിളയ്ക്കാറായി. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് കാണാം. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഒരു 9:30 ആയപ്പോഴത്തേക്കും ഏട്ടന് അടുത്ത ഡ്യൂട്ടിക്ക് പോകാനുള്ള സമയമായി. അപ്പം ഏട്ടൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഷൂസൊക്കെ ഇട്ടിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്.
ഞാൻ ബെഡൊക്കെ വൃത്തിയാക്കിയിട്ട് അങ്ങോട്ട് മാറിയതാണ്. അപ്പോഴത്തേക്ക് അവളത് വീണ്ടും അഴിച്ചു കുഴച്ച് ഇതാക്കി. ഇതാണ് അപ്പുറത്തെ ക്വാർട്ടറുകളൊക്കെ, നമ്മുടെ എൻട്രൻസൊക്കെ. ഞാൻ ഏട്ടൻ പോകുന്നതിന് മുന്നേ തന്നെ മേലൊക്കെ കഴുകി ഒന്ന് റെഡിയായി. കുളിക്കൽ എല്ലാ ദിവസവും ഇല്ല. തലയൊക്കെ കെട്ടണം, പിന്നെ ഒന്ന് കറി ഉണ്ടാക്കണം. നമ്മൾ ഉച്ചത്തേക്ക് പയർ തന്നെയാണുള്ളത്. അരിയിടണം, അതൊക്കെയാണ് പരിപാടി. അരിയൊക്കെ പെട്ടെന്ന് തന്നെ വെന്തോളും. പിന്നെ ഇവിടെ ഒന്ന് വൃത്തിയാക്കണം. എന്നും ഇവളിങ്ങനെ മൂത്രമൊക്കെ ഒഴിച്ച് കൊളാകുന്നതുകൊണ്ട് നമ്മളെന്നും തന്നെ അത് തുടച്ചിടേണ്ട വരാറുണ്ട്. അതൊക്കെയാണ് ഇപ്പോഴത്തെ ഇനി പരിപാടികൾ. ഏട്ടൻ ചിലപ്പം ഒരു 12:30 ആകുമ്പോഴത്തേക്കും വരും, അല്ലെങ്കിൽ ചിലപ്പം നേരത്തെ വരാറുണ്ട്. അങ്ങനെയൊക്കെയാണ്.
പിന്നെ ഞാൻ വീട്ടിലോട്ട് വീഡിയോ കോളൊക്കെ ചെയ്ത് അമ്മേനോട് വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അവളാണെങ്കിൽ എൻ്റെ എയർപോഡൊക്കെ വെച്ചിട്ട് കളിയാണ്. പിന്നെ ബെഡിലോട്ട് അങ്ങ് കയറി പിന്നെ അവിടെ വലയൊക്കെ പൊക്കിയും ഓരോരോ കളികളാണ്. ഇങ്ങോട്ട് വിളിക്കുമ്പോഴത്തേക്ക് അങ്ങോട്ട് ഓട്ടോ ആണ്.
ഞാനിവിടെ അടിച്ചു വാരി വൃത്തിയാക്കുമ്പോഴത്തേക്കും ഇവിടെ ഒരാൾ വലിയ വലിയ ഓരോ പണികളിലാണ്. പൊട്ടൊക്കെ എടുക്കുന്നു, പറിക്കുന്നു, പിന്നെ എൻ്റെ ബാഗ് എടുത്തിട്ട് അതിൻ്റെ അകത്ത് സാധനങ്ങളൊക്കെ പുറത്ത് അലമാരി തുറക്കുന്നു. അതൊക്കെയാണ് അവളുടെ മെയിൻ പരിപാടികൾ. സാധനങ്ങളൊക്കെ എടുത്ത് വെളിയിലോട്ട് അങ്ങ് എറിയും. എൻ്റെ കയ്യിലൊരു പൊട്ടിരിപ്പുണ്ട്, അതും പറിച്ചുകൊണ്ടിരിക്കുകയാണ്.
അവൾക്ക് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുകയാണ്. രാവിലെ കുറച്ച് സാധനങ്ങൾ മാത്രമേ കഴിച്ചുള്ളൂ, അതുകൊണ്ട് ഇപ്പോഴാണ് അവൾ കഴിക്കുന്നത്. സാധാരണ ഇപ്പം ഞാൻ അവൾക്ക് നമ്മൾ കഴിക്കുന്ന ഫുഡൊക്കെ കൊടുക്കാറുണ്ട്. ഇപ്പം നിൽക്കുമ്പം ചിക്കനും മീൻ അങ്ങനെയുള്ള സാധനങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാ സാധനങ്ങളും ഞാൻ കൊടുക്കാറുണ്ട്. കൂടുതലും കൊടുക്കുന്നത് വെജിറ്റബിൾസ്, നമ്മൾ ആവിയിൽ വേവിച്ച ഫുഡൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കില്ല, അതൊക്കെ കൊടുക്കാറുണ്ട്. ചോറ് കൊടുക്കാറുണ്ട്. അപ്പം ഞങ്ങൾ കാപ്പിയൊക്കെ കുടിച്ച് ബാൽക്കണി പോയാലാണ് നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ. ഇനിയിപ്പം തുണി ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്, നമുക്ക് മുകളിൽ കൊണ്ട് ഇടണം, അല്ലെങ്കിൽ അത് ഇച്ചിരി ഉണങ്ങാൻ പാടാണ്. പിന്നെ ഇവളുടെ ക്ലോത്ത് ഡയപ്പറൊക്കെ ഉണ്ട്, അത് ഇച്ചിരി വെയിലത്ത് വെച്ച് ഉണങ്ങിയില്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രത്യേക സ്മെല്ലായിരിക്കും. അപ്പം അതും കൂടെ കൊണ്ട് ഉണക്കിയിട്ട് വരണം. അപ്പം കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഭയങ്കര വെയിലായിരിക്കും. അപ്പം നമ്മൾ ചെല്ലുമ്പോഴത്തേക്കും നമ്മൾ വെന്ത് പോകും. അതുകൊണ്ട് ഇപ്പോഴേ കൊണ്ടുവരണം. കണ്ണ് തെറ്റിയ ഈ പെണ്ണ് കുസൃതിയാണ്. അതിൻ്റെ അകത്തെ തുണികളെല്ലാം പുറത്തോട്ട് വലിച്ചിട്ടിട്ട് ഇവിടെ പണിയിലാണ്. ഞാനിപ്പോൾ ഒന്ന് അടുക്കളയിലോട്ട് മാറിയതാ. അപ്പോഴത്തേക്ക് ഞാൻ അലക്കിയിട്ട് മുകളിൽ കൊണ്ടിടാനിടുന്ന തുണികളാണ് ഈ എടുത്ത് കാണിക്കുന്നത്. അടുക്കി വയ്ക്കൂ കുഞ്ഞു. ആ എല്ലാം അടുക്കി വെച്ചേ. ഇങ്ങോട്ട് നോക്കി.
ഞാൻ ഫസ്റ്റ് ഫ്ലോറിലാണ് താമസിക്കുന്നത്. അപ്പം അതിൽ നിന്ന് സ്റ്റെപ്പ് കയറി മുകളിലെത്തിയാലാണ് നമുക്ക് തുണി ഇടാൻ പറ്റുള്ളൂ. അപ്പം ടെറസിൽ ഞാൻ എത്തി. 4 ഫ്ലോറുകളാണ് ആകെയുള്ളത്. അപ്പം അത് കഴിഞ്ഞിട്ട് വേണം ഇടാൻ വേണ്ടിയിട്ട്. ഇപ്പം തന്നെ നല്ല വെയിലായിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ 11 മണിയായി, പക്ഷെ ചുട്ടു പൊള്ളുന്ന വെയിലാണ്. ഇതാണ് നമ്മുടെ ടെറസ്. നമുക്ക് അവിടെ വാട്ടർ ടാങ്കൊക്കെ ഉണ്ട് ഓരോ സെക്ഷൻ അനുസരിച്ച്. അപ്പം ഞാൻ അവളെയും വെച്ചുകൊണ്ട് തന്നെ എല്ലാ തുണികളും വിരിച്ചു. അവളെയും വെച്ചുകൊണ്ട് തുണി വിരിക്കുന്നത് ഇച്ചിരി പാടാണ്. അവളാണെങ്കിൽ നിലത്ത് നിൽക്കത്തില്ല. ഒന്നാമത് ചൂടാണ്, നിൽക്കാൻ ഇച്ചിരി പാടാണ്. ഈ ടെറസിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മറ്റ് ക്വാർട്ടേഴ്സുകളൊക്കെ കാണാൻ സാധിക്കും. ഇതൊന്നും അല്ല ക്വാർട്ടേഴ്സുകൾ, ഇനി ഇഷ്ടം പോലെ ക്വാർട്ടേഴ്സുകളുണ്ട്. അങ്ങോട്ട് പോകുന്തോറും വീണ്ടും വീണ്ടും ക്വാർട്ടേഴ്സുകളുണ്ട്. ഇതെല്ലാം പഴയ ക്വാർട്ടേഴ്സുകളാണ്. പിന്നെ പുതിയ ക്വാർട്ടേഴ്സുകൾ പണിതിട്ടുണ്ട്. അതൊക്കെ അപ്പുറവശത്തായിട്ടാണ്. നമ്മുടെ റൂമിൻ്റെ പുറകിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ സിവിൽ ആൾക്കാരാണ് താമസിക്കുന്നത്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അതോടുകൂടി നമ്മുടെ ബൗണ്ടറിയാണ് വരുന്നത്. ഇനി നമുക്ക് താഴോട്ട് ഇറങ്ങി പോകാം. ഈ പുറകിലായിട്ട് ഒരു മരം നിൽപ്പുണ്ട്. അത് ഒരു ബ്രൗൺ കളറിലും പച്ച കളറുമായിട്ട് മിക്സ് ചെയ്ത് നിൽക്കുകയാണ്. നല്ല രസമാണത് കാണാൻ വേണ്ടിയിട്ട്.
ഇപ്പോൾ ഒരു വിസിൽ കേൾക്കും. അതെന്ന് പറയുന്നത് നമ്മുടെ വെള്ളം വരുന്നതാണ്. ഇങ്ങനത്തെ RO water വരുന്ന ഇതാണ്, ശബ്ദമാണിത്. അപ്പം നമുക്ക് ചിലപ്പോൾ പിടിക്കേണ്ടി വരും, നോക്കിയിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ വെള്ളം ഇതിൻ്റെ അകത്തേക്ക് നിറയ്ക്കുകയാണെങ്കിൽ നമുക്ക് പിടിച്ച് വയ്ക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് നാളെ തികഞ്ഞില്ലെങ്കിൽ പിന്നെ അത് ഭയങ്കര പാടായിരിക്കുമല്ലോ. തുണിയൊക്കെ ഇട്ട് വന്നപ്പോൾ പിന്നെ അവൾ കരച്ചിൽ തുടങ്ങി. പിന്നെ അവൾ അപ്പോഴത്തേക്ക് ഉറങ്ങി. ഇനിയിപ്പോൾ എനിക്ക് ഒരു കറി വെക്കണം. ഇവിടെ വന്നു, വണ്ടി ഇവിടെ വന്നു. കണ്ട വിസിലടിക്കുന്ന കേട്ടെ. പോയി 12 രൂപയും കൊടുത്തിട്ട് നമുക്ക് വെള്ളം മേടിക്കണം. പൈസ ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. ഇതും കൊണ്ട് കൊടുത്തിട്ട് മേടിച്ചിട്ട് വരാം.
ദേ ആ കാണുന്നതാണ് നമ്മുടെ വെള്ളവണ്ടി എന്ന് പറയുന്നത്. അപ്പം നമുക്ക് മേടിച്ചിട്ട് വരാം.
അവൾ ഉറക്കമായതുകൊണ്ടാണ് എനിക്കിപ്പോൾ വെള്ളം പിടിക്കാൻ പറ്റിയത്. ഇനിയിപ്പോൾ വേസ്റ്റ് വണ്ടി വരും. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേസ്റ്റ് ഒരു കവറിലാക്കിയോ അല്ലെങ്കിൽ ബക്കറ്റിലാണെങ്കിൽ ബക്കറ്റിൽ കൊണ്ട് കൊടുക്കുക. അപ്പോൾ പാട്ട് കേൾക്കും. അപ്പോൾ നമ്മളവിടെ കൊണ്ട് കൊടുത്താൽ മതി. അവർ ബക്കറ്റാണെങ്കിൽ ബക്കറ്റ് തട്ടിയിട്ട് തരും. വേസ്റ്റ് ആണെങ്കിൽ മേടിച്ചിട്ട് ഇട്ടിട്ട് നമ്മൾ തിരിച്ച് പോന്നാൽ മതി. അപ്പോൾ നമുക്ക് ഇനി ഇപ്പം അരി കഴുകിയിടാം. കുക്കർ ഞാനെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു മിനിറ്റ് കൊണ്ടാകും. അപ്പോഴത്തേക്കും വേസ്റ്റ് വണ്ടി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾ എനിക്കുന്നതിന് മുന്നേ എനിക്ക് കൊണ്ട് കളയാം. അല്ലെങ്കിൽ ഭയങ്കര പാടാണ്, അവളെയും കൊണ്ട് പോകണം. ഇച്ചിരി വെയിലുണ്ട് വെളിയിൽ. ഞാൻ അരിയൊക്കെ ഇടട്ടെ. ഇപ്പം ഞാൻ എന്നാ ചെയ്യാൻ പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലത്തെ ക്യാരറ്റ് കുറച്ച് മിച്ചിരിപ്പുണ്ട്. ഞാനാണെങ്കിൽ ഉള്ളിയൊക്കെ കൂടി ഇട്ടതായിരുന്നു മറ്റേ നമ്മുടെ ഉപ്പുമാവിലിടാൻ വേണ്ടിയിട്ട്. പക്ഷേ ഏട്ടന് ചിലപ്പോൾ ഇത് കൂടുതലിട്ട് കഴിഞ്ഞാൽ ഇഷ്ടപ്പെടില്ല. അപ്പം ഞാൻ എന്നാ ചെയ്യാമെന്ന് വിചാരിച്ചു, തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു ഇതിൻ്റെ കൂടെ ഇട്ട്, ചെറുപയറിൻ്റെ കൂടെ. പക്ഷേ തേങ്ങ ഇരിപ്പില്ല. പിന്നെ ഞാൻ വിചാരിച്ചു അങ്ങ് മെഴുക്കുവരട്ടിയില്ലാത്ത ചെറുതായിട്ടങ്ങ് കണ്ടിച്ച് പറ്റിച്ചിടാമെന്ന്. അതിന് വേണ്ടിയിട്ടിപ്പോൾ ചെയ്യുന്നതാണ്. സോട്ട് ചെയ്തങ്ങ് അതിൻ്റെ കൂടെ അങ്ങ് ഇട്ട് ഇളക്കിയെടുക്കാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ അരിയുടെ വേവ് എനിക്ക് അറിയത്തുമില്ല. കാരണം ചില സമയത്ത് ഇത് ഒറ്റ വിസിലിന് ആകും, ചില സമയത്ത് വിസിലേ അടിക്കണ്ട, അങ്ങനെയാകും. ഞാൻ സവാളയും തക്കാളിയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതുണ്ടാക്കണം. വലിയ പണിയൊന്നുമില്ല. കുറച്ച് മല്ലിപ്പൊടി മുളക് പൊടി ഇടുക, വേണമെങ്കിൽ ഇച്ചിരി മീറ്റ് മസാല ഇട്ട് ഉപ്പും ഇട്ട് അങ്ങ് കറിയാക്കിയാൽ മതി.
അവൾ ഉറങ്ങുന്ന സമയം കൊണ്ടൊന്ന് തുടച്ചിടാന്നാണ് വിചാരിക്കുന്നത്. സവാള വഴങ്ങാൻ വേണ്ടിയിട്ട് അവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. വരാന്തയും കൂടെ തുടയ്ക്കണം. ആദ്യം ഇവിടെയൊക്കെ ഒന്ന് തുടച്ചിട്ട് നമുക്ക് പോകാമെന്നാണ് വിചാരിക്കുന്നത്. ഇപ്പോൾ ഉണങ്ങുമല്ലോ, ഫാൻ കൂടെ ഇട്ട് കഴിഞ്ഞാൽ അത് ഉണങ്ങിക്കോളും. അടുക്കള ഒഴികെ ബാക്കി എല്ലാ സ്ഥലവും തുടച്ചിട്ടു. ഇനി വെളിയിലൊന്ന് അടിച്ച് തുടച്ചിടണം.
അച്ഛൻ വന്നപ്പോഴത്തേക്ക് അച്ഛനും മോളും കൂടെ കളിയാണ്. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് വിശ്രമിക്കാൻ വേണ്ടിയിട്ട് പോയി. ഏട്ടൻ ഇനി 3:30 ആകുമ്പോഴത്തേക്കും പോയാൽ മതി. അപ്പോൾ അതുവരെ കിടന്നുറങ്ങാറാണ് പതിവ്. പക്ഷേ ഇവൾ വന്നേ പിന്നെ ഇവൾ ഉറക്കമൊന്നും ചെയ്യേല. ഇവൾ ഏട്ടൻ്റെ മേത്തും കയറി ഗുസ്തിയും കളിച്ച് നടപ്പാണ്. എനിക്ക് ഉറങ്ങാൻ പറ്റുകയില്ല.
അങ്ങനെ ഉച്ച കഴിഞ്ഞു, ഫുഡൊക്കെ കഴിച്ചു. 3:30 സമയം. അപ്പോൾ ഏട്ടൻ പോയി. പിന്നെ എൻ്റെ ഒരു അടുത്ത കുളി കഴിഞ്ഞു. അവളെ ഞാനൊന്ന് മേല് കഴുകി. പിന്നെ അടുത്ത സെറ്റ് തുണി കഴുകലും കഴിഞ്ഞു. പിന്നെ അത് വിരിക്കണം. അത് നമ്മുടെ ബാൽക്കണി വിരിക്കാമെന്ന് വിചാരിച്ചാണ്. അതാണ് നമ്മുടെ ബാൽക്കണി. ഇനിയൊന്ന് പരിസരമൊക്കെ ഒന്ന് അടിച്ചു വാരണം. അവളെൻ്റെ ബാഗ് വന്ന് ഏതാണ്ട് എടുത്ത് പുറത്തിടുന്നുണ്ട്. മുകളിൽ നിന്ന് എടുത്തോണ്ട് വന്ന തുണികളെ ഇതൊക്കെ ഇനി എടുത്ത് അലമാരിയിൽ വേർതിരിച്ച് വെക്കണം. ഇനി അടുത്ത ഇതാണ് പരിപാടി. ഇനി കുറച്ച് പാത്രം കഴുകാനുണ്ട്.
പാത്രമൊക്കെ കഴുകി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഏട്ടനെത്തി. ഏട്ടനെത്തി ഞങ്ങൾ ചായ കുടിച്ചു. പിന്നെ അവളുമായിട്ട് കുറേ നേരം കളിച്ചിരുന്നു. പിന്നെ രാത്രിയായപ്പം അവൾക്ക് ചോറ് കൊടുക്കുകയാണ്. അവൾക്ക് ചോറ് കൊടുക്കുന്ന ചമ്മന്തിപ്പൊടിയും കൂട്ടി കൊടുത്തു. പിന്നെ ഞാനും ഏട്ടനും കൂടെ കഴിച്ചു. പിന്നെ അവളെ കുറേ നേരം കളിപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ആ ക്ഷീണം കൊണ്ട് അവൾ ഉറങ്ങിപ്പോയി.
ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. Thank you. ഉമ്മ എടുത്തേരെ.
ആ.